കരുവന്നൂർ കള്ളപ്പണക്കേസിൽ കുറ്റപത്രമായി. അടുത്ത ആഴ്ച കലൂർ P M L A കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. കേസിൽ സി പി എം പാർട്ടികളടക്ക പാർട്ടിയടക്കം മുപ്പതോളം പ്രതികളുണ്ടെന്നാണ് സൂചന. നിയമവിദഗ്ധരുടെ പരിശോധനയ്ക്ക് ശേഷം E D Kochi zonal additional ഡയറക്ടറുടെ അന്തിമ അനുമതിക്കായി കൈമാറി.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ആദ്യഘട്ട കുറ്റപത്രം നൽകി ഒന്നര വർഷത്തിന് ശേഷമാണ് രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് വൻ തുകകൾ വായ്പയെടുത്ത് തിരിച്ചടവില്ലാതെ ബാങ്കിനെ കബളിപ്പിച്ചവരാണ് രണ്ടാം ഘട്ട കുറ്റപത്രത്തിലുള്ളത്. ഇതിനൊപ്പം കള്ളപ്പണത്തിന്റെ പങ്ക് സംഭാവനയായി കൈപ്പറ്റിയ സി പി എം പാർട്ടിയും ക്രമക്കേട് നടന്ന കാലഘട്ടത്തിലെ ഭാരവാഹികളും പ്രതികളാകും. മുപ്പതോളം പ്രതികൾ ഉണ്ടാകുമെന്നാണ് സൂചന. സി പി എമ്മിന്റെ എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ പേരിലായിരുന്നു പൊറത്തുശ്ശേരിയിൽ പാർട്ടി ഓഫീസിനായി ഭൂമി വാങ്ങിയിരുന്നത്. ഇതും കണ്ടുകെട്ടിയിരുന്നു. ഇതടക്കം നൂറ്റി ഇരുപത്തെട്ട് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ സ്വത്തുവകകളാണ് ഇതുവരെ ആകെ കണ്ടുകെട്ടിയത്. ആദ്യഘട്ട കുറ്റപത്രത്തിൽ അൻപത് വ്യക്തികളും അഞ്ച് സ്ഥാപനങ്ങളും പ്രതികളായിരുന്നു. ബാങ്ക് തട്ടിപ്പിന്റെ മുഖ്യ ആസൂത്രകൻ P Satheesh Kumar, C P M നേതാവും കൗൺസിലറുമായ പി ആർ അരവിന്ദാക്ഷൻ എന്നിവരും പ്രതികളായിരുന്നു. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന S C Moideen, M M Varghese, K Radhakrishnan M P എന്നിവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ജനം, കൊച്ചി.